ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ബുക്ക് കേഫ് സ്മൃതിപഥങ്ങൾ ആണ്. സലീന സലാവുദ്ദീനാണ്. സലീന സലാവുദ്ദീൻ്റെ സ്മൃതിപഥങ്ങൾ. ഈ കുട്ടി എന്ന് പറയാൻ പറ്റില്ല, ചിറയൻകീഴ് സ്വദേശിയാണ്. തിരുവനന്തപുരം ചിറയൻകീഴ് സ്വദേശിയാണ്. രണ്ട് മക്കളുടെ അമ്മയാണ്. കുട്ടിക്കാലം ഏറെക്കുറെ മുഴുവൻ സമയവും പഞ്ചാബിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഹിന്ദി നന്നായി അല്ലെ പഞ്ചാബി നന്നായിട്ട് അറിയുന്ന കുട്ടിയാവാനാണ് സാധ്യത. കുറഞ്ഞ സമയമേ പരിചയമുള്ളൂ ഈ ബുക്ക് തരുന്ന ആ സമയം. കൂടുതലെടുത്ത് സംസാരിച്ചിട്ടൊന്നുമില്ല. പിന്നെ നന്നായി കവിതകൾ എഴുതാറുണ്ട്. ഞാൻ വായിച്ചു നോക്കുമ്പോൾ എല്ലാം വളരെ നല്ല കവിതകളാണ്. വിരഹമെന്ന കവിതകളോട് ആസക്തി ഉണ്ടാകാൻ തുടങ്ങി. കാരണം ഭർത്താവ് നേരത്തെ മരിച്ചുപോയി, സലാവുദ്ദീൻ. ഡെൻ്റൽ സിവിൽ സർജനായിരുന്ന അദ്ദേഹം 2013-ൽ മരണപ്പെട്ടു. ഇപ്പം പൂർണ്ണമായി എന്താ പറയുക, ഒറ്റപ്പെട്ട മാതിരിയാണ് ഉണ്ടാകുക. അപ്പം ഈ വിരഹ ദുഃഖം ഇപ്പോഴും വേട്ടയാടുന്ന ഒരു മാന്യദേഹമാണ് നമ്മളെ സലീന സലാവുദ്ദീൻ. അതുകൊണ്ട് പൊതുവേ നല്ല എഴുത്തുകാരി എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. സുനിൽ CE ആണ് ഈ പുസ്തകത്തിന് ഒരു അവതാരിക എഴുതിയിട്ടുള്ളത്. നല്ല അഭിപ്രായമാണ് പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇതിലേതാണ്ട് 49 കവിതകളുണ്ട്. ഭ്രാന്തി എന്ന കവിത നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഭ്രാന്തി, സലീന സലാവുദ്ദീൻ്റെ ഭ്രാന്തി. നഷ്ടങ്ങളെ മെല്ലെ മെല്ലെ അവൾ പ്രണയിച്ചു തുടങ്ങിയപ്പോഴാണ് ഇരുളിൽ നിന്നും വീണ്ടും അവൾ വെളിച്ചത്തിലേക്ക് നടന്നു തുടങ്ങിയത്. നഷ്ടങ്ങളെ മെല്ലെ മെല്ലെ അവൾ പ്രണയിച്ചു തുടങ്ങിയപ്പോഴാണ് ഇരുളിൽ നിന്നും വീണ്ടും അവൾ വെളിച്ചത്തിലേക്ക് നടന്നു തുടങ്ങിയത്. വെളിച്ചം കാണാത്ത അനുഭവങ്ങൾ പ്രകാശം പരത്താൻ തുടങ്ങിയപ്പോഴാണ് അക്ഷരങ്ങളിൽ ഒളിച്ച അവളുടെ പ്രാണൻ കണ്ണുകളിലുടക്കിയത്. അക്ഷരങ്ങളിൽ ഒളിച്ച അവളുടെ പ്രാണൻ കണ്ണുകളിലുടക്കിയത്. ഓർമ്മകളുടെ ഉലയിൽ സ്വയം ഉരുകിയിരുന്ന അവൾക്ക് മുന്നിലേക്ക് അപ്പോഴാണ് തൂലികയിൽ നിറച്ച ഭ്രാന്തെന്ന മഷിയെ ആരൊക്കെയോ ചേർന്ന് തട്ടിമറിച്ചത്. ഓർമ്മകളുടെ ഉലയിൽ സ്വയം ഉരുകിയിരുന്ന അവൾക്ക് മുന്നിലേക്ക് അപ്പോഴാണ് തൂലികയിൽ നിറച്ച ഭ്രാന്തെന്ന മഷിയെ ആരൊക്കെയോ ചേർന്ന് തട്ടിമറിച്ചത്. മഷി പുരണ്ട ഭ്രാന്തിനെ തളയ്ക്കാനാവാതെ അവളിന്നും അട്ടഹസിക്കുന്നു. മഷി പുരണ്ട ഭ്രാന്തിനെ തളയ്ക്കാനാവാതെ അവളിന്നും അട്ടഹസിക്കുന്നു. അവയെ ഭ്രാന്തമായി സ്നേഹിക്കുകയും അതിൽ സ്വയം ഭ്രാന്തിൻ്റെ ജൽപ്പനങ്ങൾ തുടരുകയും ചെയ്യുന്നു. സലീന സലാവുദ്ദീന് തൻ്റെ ആത്മകഥം ഉറക്കെ പറയുന്ന ഒരു കവിതയാണ് ഭ്രാന്തി. അത് തന്നിൽ ഒളിക്കപ്പെട്ടിരുന്ന എല്ലാ സത്വങ്ങളെയും അവൾ എന്ത് ചെയ്തിരുന്നു? പ്രണയിച്ച് ഇരുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നഷ്ടബോധത്തിൽ നിന്നും താൻ കാണാത്ത കുറേയേറെ പ്രകാശങ്ങളെ അവൾ അക്ഷരരൂപത്തിൽ അവൾക്ക് കാണാൻ കഴിയും. അതാണ് അക്ഷരങ്ങളിൽ ഒളിച്ച അവളുടെ പ്രാണൻ കണ്ണുകളിലുടക്കിയത് എന്ന് പറയുന്നത്. അത് വല്ലാത്തൊരു പ്രയോഗമാണ്. കാരണം തൻ്റെ തന്നെ പ്രണയിനി അല്ലെങ്കിൽ പ്രാണേശ്വരൻ നഷ്ടപ്പെട്ടു, വീണ്ടും ഏകാന്ത തടവുകളിൽ ഒളിച്ചിരിക്കുന്ന സമയത്താണ് അവൾ വായനാലോകം കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ തന്നിലേക്ക് ഇറങ്ങി വന്ന മഷിയാകുന്ന ഭ്രാന്ത് തൂലികയുടെ സഹായത്താൽ അക്ഷരങ്ങളായി പിറക്കുകയും ജീവിതത്തിനെ എന്താണ് സ്നേഹിക്കാൻ തുടങ്ങുകയും ആ മഷി പുരണ്ട ഭ്രാന്തിനെ കൊണ്ട് കഴിയുന്നത്ര, തന്നെ കൊണ്ടാകുന്നത്ര അക്ഷരയാകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ കവയിത്രിയെ നമുക്ക് എല്ലാവർക്കും കൂടി എന്താണ് മുൻനിരയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ഏതായാലും ഈ ഭ്രാന്തി എന്ന് പറഞ്ഞ കവിത മാത്രമൊന്നുമല്ല, എവിടെയും അവൾക്ക് ഒരു ഏകാന്തത അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കവിതകളിൽ ഒട്ടേറെ കവിതകൾ അങ്ങനെയുള്ള കവിതകളാണ്.
അപ്പോൾ ഇരുട്ട് എന്ന് പറഞ്ഞ കവിത നോക്കാം. ഇരുട്ടിന്റെ അഗാധമായ നിഗൂഢതയുടെ പിന്നിൽ ഹന്താവ് എത്തിയിരിക്കുന്നു. ആകാശത്ത് നിന്നൊരു അഗ്നിവിരൽ ഇരുട്ടിന്റെ അറ്റത്തൊന്ന് തൊട്ടപ്പോൾ ഗാഢനിദ്രയെ ശിഥിലമാക്കി വെള്ളി വെളിച്ചം തുളച്ചു കയറുന്നു. ദേഹമാസകലം മരവിച്ച പോലെ ചിന്തകൾ ചിതറിത്തെറിക്കുന്നുണ്ട്. ശരീരത്തിലൂടെ പാഞ്ഞോടുന്ന വിറയലിനെ നിയന്ത്രിക്കുന്നുണ്ട്. കണ്ണുകളിലെ ഇരുട്ട് കയറുന്നുണ്ട്. അപ്പം ആ ഇരുട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്നും എന്താ പറയുക, കറുപ്പ് നിറമാണ് എന്നതുകൊണ്ട് ഭയപ്പെടുന്നു. പക്ഷേ ഇരുട്ട് നല്ലതുമാണ്. ലോകത്തെ നല്ലതായിട്ടുള്ള എല്ലാ പിറവികളും നടക്കുന്നത് രാത്രിയാണ്, അല്ലേ? പാരിജാതം പൂക്കുന്നത് രാത്രിയാണ്. വെള്ളപ്പൂക്കൾ ഏറെക്കുറെ എല്ലാം എന്താണ്, സൂര്യൻ ഉണരുന്നതിന് മുമ്പ് കണ്ണടയ്ക്കുന്നവയാണ്. അതുകൊണ്ട് സലീന സലാവുദ്ദീന്റെ സ്മൃതിപഥങ്ങൾ ഒന്നിനൊന്ന് മെച്ചമാണ്. വാങ്ങി വായിക്കാൻ പറ്റുന്ന ആളുകൾ വാങ്ങി വായിക്കുക. ഈ പുസ്തകം തന്ന സലീനയ്ക്ക് എന്റെ ഹൃദയംഗമായ നന്ദി, നമസ്കാരം. സ്മൃതി പദങ്ങൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും, എന്റെ മാന്യ വായനക്കാർക്ക് എല്ലാവർക്കും നമസ്കാരം.